ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്ത് ഭഗവത് കഥകൾ പറഞ്ഞ് ഒരു ബ്രാഹ്മണൻ കാലയാപനം നടത്തി. ഒരിക്കൽ അദ്ദേഹം ഒരു ഗൃഹത്തിൽ ഭാഗവത പാരായണം നടത്തുമ്പോൾ ഒരു കള്ളൻ ആ വീട്ടിൽ കടന്ന് തട്ടിൻ പുറത്തൊളിച്ചിരുന്നു. കള്ളൻ ഇരിക്കുന്നതിന് തൊട്ട് താഴെ ഭാഗവത പാരായണം നടക്കുകയാണ്. അങ്ങനെ കള്ളൻ അത് കേൾക്കാൻ നിർബന്ധിതനായി. ഉണ്ണിക്കണ്ണനെ വർണ്ണിക്കുന്ന ഭാഗം കണ്ണൻ അണിഞ്ഞിട്ടുള്ള ആഭരണങ്ങൾ അദ്ദേഹം ഏറെ വർണ്ണിച്ചു. കാലികളെ മേയ്ക്കാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് യശോദാമ്മ ഉണ്ണിയെ വിലയേറിയ ആഭരണങ്ങൾ അണിയിക്കും. ഇത് കേട്ടപ്പോൾ കള്ളൻ ചിന്തിച്ചു, ആ ബാലനെ തട്ടിക്കൊണ്ടുപോയാൽ ആഭരണങ്ങളെല്ലാം കൈക്കലാക്കാം, ചെറിയ ചെറിയ മോഷണങ്ങൾ നടത്തി കഷ്ടപ്പെടുന്നത് ഒഴിവാക്കുകയും ചെയ്യാം. പാരായണം കഴിഞ്ഞ് ബ്രാഹ്മണൻ യാത്രയായി. എന്നാൽ ഈ ബാലനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി കള്ളൻ രഹസ്യമായി അദ്ദേഹത്തെ പിന്തുടർന്നു. വിജനമായൊരു സ്ഥലത്ത് വെച്ച് അയാൾ ബ്രാഹ്മണനെ തടഞ്ഞു നിർത്തി ചോദിച്ചു, നിങ്ങൾ യശോദ എന്ന സ്ത്രീയുടെ മകൻ കൃഷ്ണൻ എന്ന ബാലന്റെ കാര്യം പറഞ്ഞുവല്ലോ, ആ പയ്യനെ എവിടെയാണ് കാണാൻ കഴിയുന്നത്? ബ്രാഹ്മണൻ പറഞ്ഞു, വൃന്ദാവനത്തിൽ യമുനാ തീരത്തെ പച്ചപ്പുൽപ്പരപ്പിൽ രണ്ട് കുട്ടികൾ രാവിലെ വരും. ഒരാൾ കാർമേഘ നിറമുള്ളവൻ, കയ്യിൽ ഓടക്കുഴലുണ്ടാവും. അതാണ് കൃഷ്ണൻ. കള്ളൻ ഇത് വിശ്വസിച്ച് ഉടൻ തന്നെ വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടു. രാത്രി അവിടെ എത്തി ഒരു മരത്തിൽ കയറി ഒളിച്ചിരുന്നു. കണ്ണന്റെ കാലടികൾ പതിഞ്ഞ ആ പുണ്യഭൂമിയിൽ പുലർവെളിച്ചം പരന്നു. ഹൃദ്യമായ മുരളീനാദം കാറ്റിൽ അലിഞ്ഞെത്തി. അതടുത്തു വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതാ രണ്ടു ബാലന്മാർ. കള്ളൻ മരത്തിൽ നിന്നും ഇറങ്ങി അവരുടെ സമീപം ചെന്നു. ആ ദിവ്യരൂപം, ആ പ്രേമാവതാരത്തിന്റെ മനോഹര രൂപം ദർശിച്ച മാത്രയിൽ അയാൾ മതിമറന്നു. കൈകൾ കൂപ്പി ആനന്ദാശ്രുക്കൾ ഒഴുക്കി. ജന്മജന്മാന്തരങ്ങളിൽ എത്രയോ പേർക്കു ലഭിക്കാത്ത പുണ്യം. അയാൾക്കു മനപരിവർത്തനമുണ്ടായി. സ്വയം മറന്നു അയാൾ ചിന്തിച്ചു, ഈ കുഞ്ഞുങ്ങളുടെ അമ്മ എത്ര ബുദ്ധിശൂന്യയാണ്. ആരെങ്കിലും ഇത്രയും ആഭരണങ്ങൾ അണിയിച്ച കുഞ്ഞുങ്ങളെ തനിയെ വീടിന് പുറത്തയക്കുമോ? ഉച്ചസൂര്യനെ മറയ്ക്കുന്ന കാർമേഘങ്ങൾ പോലെ ദുശ്ചിന്തകൾ അയാളുടെ മനസ്സിൽ കടന്നു വന്നു. നിൽക്കൂ എന്ന് ആക്രോശിച്ച് ആ കള്ളൻ കണ്ണന്റെ കയ്യിൽ കടന്നു പിടിച്ചു. ആ ദിവ്യസ്പർശന മാത്രയിൽ അയാളുടെ പൂർവ്വകർമ്മങ്ങൾ അവസാനിച്ചു. അയാൾ പരിശുദ്ധനായി. പ്രേമപൂർവം അയാൾ ചോദിച്ചു, അവിടുന്ന് ആരാണ്? നിങ്ങൾ വന്ന ഉദ്ദേശം മറന്നുവോ? ഇതാ എൻ്റെ ആഭരണങ്ങളെല്ലാം എടുത്തുകൊള്ളൂ, കൃഷ്ണൻ മധുരമായി അരുളി. കള്ളൻ ആശയക്കുഴപ്പത്തിലായി. ഇതെല്ലാം എനിക്ക് തന്നാൽ കുഞ്ഞിനെ അമ്മ വഴക്കു പറയില്ലേ? അയാൾ ചോദിച്ചു. കണ്ണൻ പുഞ്ചിരിയോടെ അരുളി, അതേപ്പറ്റി വിഷമിക്കേണ്ട, എനിക്കിത് വേണ്ടുവോളമുണ്ട്.
പിന്നെ ഞാൻ നിന്നേക്കാൾ വലിയ കള്ളനാണ്. പക്ഷേ ഞാൻ എന്തൊക്കെ മോഷ്ടിച്ചാലും ഉടമസ്ഥർക്ക് പരാതിയില്ല. അവർ എന്നെ ചിത്തചോരൻ എന്ന് വിളിക്കും. നിനക്കറിയാത്ത വളരെ വിലപിടിപ്പുള്ളൊരു ആഭരണം നിന്റെ കയ്യിലുണ്ട്, നിന്റെ ചിത്തം. ഞാനിപ്പോൾ അതെടുക്കുന്നു. അതെന്നിൽ നിന്ന് നീയും എടുക്കുക. ആഭരണങ്ങളെല്ലാം കൊടുത്ത കുട്ടികൾ മറഞ്ഞു. കള്ളൻ അത്ഭുത പരതന്ത്രനായി. കൈനിറയെ ആഭരണങ്ങളുമായി കള്ളൻ ബ്രാഹ്മണന്റെ അടുത്ത് ചെന്നു. കള്ളൻ പറഞ്ഞത് കേട്ട് ബ്രാഹ്മണൻ വിസ്മയിച്ചുപോയി. കള്ളന്റെ മാറാപ്പിൽ താൻ പറഞ്ഞതുപോലെ തന്നെയുള്ള നിറയെ ആഭരണങ്ങൾ. ആനന്ദം കൊണ്ട് അദ്ദേഹം വീർപ്പുമുട്ടി. തന്നെ കള്ളനെ കണ്ട സ്ഥലത്ത് കൊണ്ടുപോകാൻ കള്ളനോട് അപേക്ഷിച്ചു. അങ്ങനെ കള്ളൻ ബ്രാഹ്മണനെയും കൂട്ടി വൃന്ദാവനത്തിലെത്തി കാത്തിരുന്നു. പെട്ടെന്ന് കള്ളൻ വിളിച്ചു പറഞ്ഞു, അതാ നോക്കൂ, അവർ വരുന്നു. പക്ഷെ ബ്രാഹ്മണന് മാത്രം ആ ദർശനം ലഭിച്ചില്ല. അദ്ദേഹത്തിന് വലിയ മനക്ലേശവും പശ്ചാത്താപവും ഉണ്ടായി. അദ്ദേഹം പറഞ്ഞു, കൃഷ്ണ, അവിടുന്ന് ഒരു കള്ളന് ദർശനം നൽകി, എന്തുകൊണ്ട് എനിക്ക് തരുന്നില്ല? എനിക്ക് ദർശനം തരുന്നില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ജീവിതം അവസാനിപ്പിക്കും. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ മധുരമായ ശബ്ദം മുഴങ്ങി. നിങ്ങൾ ഒരു കഥ പോലെ ഭാഗവതം വായിക്കുന്നു, പക്ഷെ കള്ളനോ അയാൾ അതെല്ലാം സത്യമെന്ന് ഉറച്ചു വിശ്വസിച്ചു. ആ വിശ്വാസത്തിൽ പ്രവർത്തിച്ചു. എന്നിൽ വിശ്വസിച്ചു പൂർണ്ണമായും സ്വയം സമർപ്പിക്കുന്നവന് ഞാൻ ദർശനം നൽകുന്നു. ആ ബ്രാഹ്മണനെ പോലെ പലരും ഭാഗവതവും ഭഗവത്ഗീതയും രാമായണവും പ്രഭാഷണവും നടത്തുന്നു, സപ്താഹയജ്ഞങ്ങൾ സംഘടിപ്പിക്കുന്നു. എന്നാൽ അതിൽ പറയുന്ന സദ്വിഷയങ്ങൾ പൂർണ്ണതയോടെ വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും അവർക്ക് കഴിയുന്നില്ല. കാപട്യം പൂർണ്ണമായി വിട്ടൊഴിയുന്നില്ല. ഒന്ന് പറയുന്നു, മറ്റൊന്ന് പ്രവർത്തിക്കുന്നു. അപ്പോൾ അവർക്ക് ഭഗവത് അനുഗ്രഹം കിട്ടാൻ ഇനിയും പല ജന്മങ്ങൾ വേണ്ടിവരും. ഓം നമോ ഭഗവതേ വാസുദേവായ.